ആറളം പഞ്ചായത്തിന്റെ വികസന പദ്ധതിയിലും ജില്ലാ പഞ്ചായത്തിന്റെ വികസന പദ്ധതിയിലും സംസ്ഥാന കോർപ്പസ് ഫണ്ട് പദ്ധതിയിലും പൂർത്തീകരിച്ച പരിപ്പുതോട് പാലത്തിന്റെയും തോട്ടുംകടവ് പാലത്തിന്റെയും ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി ബ്ലോക്കിന്റെയും ഹയർ സെക്കൻഡറി ബ്ലോക്കിനായി നിർമ്മിച്ച ചുറ്റുമതിലിന്റെ സമർപ്പണവുമാണ് വിവിധ ആഘോഷങ്ങളോടുകൂടി നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടും സംസ്ഥാന കോർപ്പസ് ഫണ്ടും സംയോജിപ്പിച്ചാണ് പരിപ്പുതോട് പാലം നിർമ്മിച്ചത്. പരിപ്പുതോട് പാലത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷനായി. വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഇ സി രാജു സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A D Biju, K B Uthaman, Jason Jeerakassery, T Razak, Sajeevan Koyilath, Rajani Ayodan എന്നിവർ സംസാരിച്ചു. Aralam Government Higher Secondary School higher secondary block പ്രവർത്തന ഉദ്ഘാടനവും ചുറ്റുമതിൽ സമർപ്പണവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സ്വാഗതം പറഞ്ഞു. Ward member Mini Dineshan, headmistress K M Latha, Anit, A K Chandran തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിർമ്മിച്ച തോട്ടുംകടവ് പാലത്തിന്റെ ഉദ്ഘാടനവും കെ കെ രത്നകുമാരി നിർവഹിച്ചു. ചടങ്ങിൽ ബിനോയ് കുര്യൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് സ്വാഗതം പറഞ്ഞു. ജെസിമോൾ വാഴപ്പള്ളി, വാർഡ് മെമ്പർ ഷീബ രവി, പി രവീന്ദ്രൻ, വിപിൻ തോമസ്, സന്തോഷ് പാലക്കൽ, N Mukundan engineer തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇബിനു മഷൂദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ആറളം ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതികൾ നാടിന് സമർപ്പിച്ച അസുലഭ മുഹൂർത്തമാണ് കടന്നുപോയത്. ഒരു കാലഘട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ ജനതയെ സഹായിക്കുന്നതിന് വേണ്ടി സംസ്ഥാന കോർപ്പസ് ഫണ്ടും ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഹിതവും ചേർത്തുകൊണ്ട് നിർമ്മിച്ച പരിപ്പുതോട് പാലം വിയറ്റ്നാം പ്രദേശക്കാരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. അതോടൊപ്പം തന്നെയാണ് നബാർഡ് പദ്ധതിയിൽ പണി പൂർത്തിയാക്കിയ ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗ ഹയർ സെക്കൻഡറി ബ്ലോക്കിന്റെ പ്രവർത്തന ഉദ്ഘാടനവും അതിനോടൊപ്പം ചുറ്റുമതിൽ സമർപ്പണവും നടന്നത് ആറളം ഫാം മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ഒരു അനുഗ്രഹമായി അവർ പഞ്ചായത്തിനെ ശ്ലാഘിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച തോട്ടുകടവ് പാലത്തിന്റെ സമർപ്പണവും തുറന്നുകൊടുക്കലും ഇതോടൊപ്പം നടന്നു. അങ്ങനെ ഇരട്ടി മധുരമായി വിവിധങ്ങളായ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇവിടെ സാക്ഷ്യം വഹിച്ചത്. ജനങ്ങളുടെ ദുരിതത്തിന് ഒരു പരിധിവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ ദുരിതത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ ഈ പദ്ധതികളുടെ സമർപ്പണം മൂലം സാധിച്ചിട്ടുണ്ട്. അവരുടെ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം. ആറളത്തു നിന്ന് KB Uthaman, AJ NET NEWS.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടിയുള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല.
ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം. എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം. നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.